ഇന്ന് ഞാൻ ജോലി ചെയ്യുന്നിടത്തുനിന്ന് രണ്ട് Beer Free ഉണ്ട്. ജോലിയും കഴിഞ്ഞ് ക്ഷീണിച്ച് ഫുഡും ബിയറുമായിട്ട് ഞാൻ കുറേ നേരം അവിടെ ഇരുന്നു. അപ്പോഴാണ് റീലിന്റെ ഇടയിൽ എവിടുന്നോ ഈ ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്ന പാട്ട് കയറി വരുന്നത്. പണ്ട് കൊറോണ കാലത്ത് ടിക്ടോക്കും കണ്ട് വെബ് സീരീസും കണ്ട് വീട്ടിലിരിക്കുന്ന വലിയൊരു കാലത്തെ ഈ പാട്ട് തിരിച്ചുണ്ട്. ഇൻട്രോ പോലും സ്കിപ്പ് ചെയ്യാതെ കണ്ട ഒരു വെബ് സീരീസിന്റെ ടൈറ്റിൽ സോങ്. നാളെ എന്താകുമെന്നറിയാത്ത ഒരു കാലഘട്ടത്തിൽ കേട്ട ഏറ്റവും വലിയ motivation song.
I will be so strong, looking for a new
പാട്ടും കേട്ട് വീട്ടിൽ നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് രുക്മിണിക്ക് മീൻ മേടിക്കാൻ പോകണം, കഴിക്കാനല്ല വളർത്താൻ. അങ്ങനെ നമ്മൾ അടുത്തുള്ള ഒരു പെറ്റ് ഷോപ്പിൽ ഫസ്റ്റ് ഫ്ലോറിലാണ് മീനുള്ളത്. പിന്നെ നമ്മുടെ നാട്ടിലെ പോലൊന്നുമല്ല, ചുമ്മാ ഒന്നും അങ്ങനെ മീനെ തരത്തില്ല. ടാങ്ക് എത്ര വലിപ്പമുണ്ട്, അതിലെത്ര വെള്ളം കൊള്ളും, എത്ര നാളായി, ഇതെല്ലാം ചോദിച്ച് ഉറപ്പ് വരുത്തിന് ശേഷമേ മീനെ തരത്തുള്ളൂ. അല്ലെങ്കിൽ മീൻ സ്ട്രെസ് ആകുമെന്ന് അവർ പറയുന്നത്. അതുപോലെ തന്നെ രണ്ട് ടൈപ്പിലാണ് ഇവിടെ മീനുള്ളത്. ഒന്ന് ഹീറ്റർ വേണ്ടതും ഒന്ന് ഹീറ്റർ വേണ്ടാത്തതും. അങ്ങനെ ഹീറ്റർ വേണ്ടാത്ത മീനാണ് ഞങ്ങൾ വാങ്ങിച്ചത്. നമ്മൾ വാങ്ങിച്ചത് പുതിയ ടാങ്ക് ആയതുകൊണ്ട് തന്നെ അവർ രണ്ട് മീനെ ആദ്യം തരത്തുള്ളൂ. ആ മീനെ കൊണ്ടിട്ട് അത് ഓക്കെ ആവുകയാണെങ്കിൽ പിന്നെ മീനെ തരും. അങ്ങനെ തിരിച്ചു വരുന്ന വഴി ലിഡിലിൽ നിന്ന് കുറച്ച് സാധനം വാങ്ങിച്ച് വീട്ടിൽ വന്ന് ടാങ്ക് സെറ്റാക്കാനുള്ള പണി തുടങ്ങി. ഇതിന്റെ ഫുൾ പണി രുക്മിണിയാണ്. മീനെ വാങ്ങിച്ചു കൂട്ടത്തിൽ കുറച്ച് കല്ലും അതിൻ്റെ അകത്ത് വെക്കാനുള്ള കുറച്ച് ചെടികളും വാങ്ങിച്ചായിരുന്നു. അതെല്ലാം സെറ്റാക്കി വെള്ളം ഒഴിച്ച് മീനെ ഇറക്കി അതിലോട്ട് വെച്ചേക്കുക.